എഴുപത്തൊന്നാമത്തെ പേജിൽ കുറച്ച് വാക്കുകളുണ്ട്, നമുക്കതൊന്ന് വായിച്ചാലോ അല്ലേ? ഏതൊക്കെയാണ്? ഒന്നാമത്തെ സഹ്മുൻ, സ അല്ലേ? നമ്മൾ പഠിച്ച അക്ഷരമാണ് സ. പിന്നെയോ മാസ്കനുൻ, മസ്കനുൻ അല്ലേ? മസ്കനുൻ. സുമ്മ ഷംസുൻ, ഷംസുൻ. അടുത്തതോ കസുൻ, കസുൻ അല്ലേ? അപ്പൊ മക്കളിവിടെ ചുവന്ന അക്ഷരത്തിൽ എഴുതിയ വാ അക്ഷര ചുവന്ന നിറത്തിലുള്ള അക്ഷരം ഏതാ? സ. ഇത് സ്, ഇത് സുൻ, ഇതും സുൻ അല്ലേ? പക്ഷേ ഈ സായ എല്ലാം വേറെ വേറെ രീതിയിലല്ലേ എഴുതിയിട്ടുള്ളത് അല്ലേ? അല്ലേ? ഇവിടെ ആദ്യത്തെ സാ എങ്ങനെയാണ്? ഇതിന്റെ പകു സായുടെ പകുതിയുള്ളൂ അല്ലേ? പിന്നെ നോക്കിയാ സ് ഇടയിൽ സാ വന്നപ്പോ അത് വേറൊരു രീതിയിൽ, അവസാനത്തില് ചേർന്ന് വന്നു അല്ലേ? അപ്പൊ വേറൊരു രീതിയിൽ, ഇവിടെ ഒറ്റയ്ക്ക് എഴുതിയപ്പോ വേറൊരു രീതിയിൽ. അപ്പൊ ഇങ്ങനെ സാ എഴുതുമ്പോ പല രീതിയിൽ നമ്മൾ എഴുതാൻ പഠിക്കണം. അതാണ് നിങ്ങളുടെ ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത് കണ്ടോ? ഉം സാ തുടക്കത്തിൽ നമ്മൾ എഴുതുമ്പോ ഒരു അക്ഷര വാക്കിന്റെ തുടക്കത്തിൽ വരുമ്പോ മക്കള് മുഴുവൻ എഴുതാതെ ഇത് എത്രയാക്കി നിർത്തണം അല്ലേ? ഇനി ഇടയ്ക്കാണെങ്കിൽ ഇതിന്റെ ഇടയിലുള്ള ഭാഗം മാത്രം എഴുതണം അല്ലേ? അവസാനത്തില് വേറൊരു വാക്കിനോട് അക്ഷരത്തോട് ചേർത്ത് എഴുതുമ്പോ ഇങ്ങനെ എഴുതണം അല്ലേ? ഇനി ഒറ്റക്കിടുമ്പോ നമ്മൾ സാധാ സാ പഠിച്ചതുപോലെ തന്നെ അല്ലേ മക്കളെ? ഇത് ഇതുപോലെ കളറ് വൃത്തിയായിട്ട് കൊടുക്കണം. ഓക്കെ, അതേപോലെ തന്നെയാണ് ഷായും കണ്ടോ? ഷ ഷായും സായും ഒരേപോലെ തന്നെ മൂന്ന് കുത്തിന്റെ വ്യത്യാസമുള്ളൂ. ഇവിടെ സായിക്ക് കുത്തില്ല, ഇവിടെ സായിക്ക് കുത്തു വന്നപ്പോ നമ്മൾ ഷാ എന്ന് വായിച്ചു. ഷ ഷജറത്തുൻ മഷ്ഹദുൻ ഉഷുൻ ഖുഫാഷുൻ അല്ലേ? സാർ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, അത് നോക്കൂ മക്കളെ.
وهكذا نكتب حرف السين في وسط الكلمة. وهكذا نكتب حرف السين
എടാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ആദ്യത്തിൽ എഴുതുമ്പോ ഇങ്ങനെ എഴുതും, ഇടയിൽ എഴുതുമ്പോ ഇത് തുടക്കത്തിൽ തന്നെ അല്ലേ? തുടക്കത്തിൽ തന്നെ വരുന്നത്, ഇത് ഇടയിൽ വരുന്നത്, ഇത് അവസാനത്തിൽ വരുന്നത്, ഇത് ഒറ്റയ്ക്ക് വരുന്നത് അല്ലേ?
في آخر الكلمة. هيا نتعرف الآن على كلمات في أولها حرف السين.
കണ്ടോ? സ ആദ്യത്തെ വന്നപ്പോ സമക്കത്ത്. അടുത്തതോ, അടുത്ത നമുക്ക് നോക്കാം.
ഇടയിൽ വന്നപ്പോ മിസ്മാർ അല്ലെ? മിസ്മാർ. പിന്നെ അവസാനത്തെ വന്നപ്പോ ഷംസ്. അവസാനത്തിലെ ഒറ്റ എഴുതിയപ്പോ അനാനസ്, കഇസ് അവസാനത്തിൽ അല്ലെ? ഇനി ഷ അല്ലെ? ഷ വന്നിട്ട് നോക്കൂ, ഷ
في آخر الكلمة.
ഷ ആദ്യത്തിൽ വന്നപ്പോ നേരത്തെ സാ പോലെ തന്നെ മൂന്ന് കുത്തധികമുണ്ട് ഇടയിൽ ഇങ്ങനെ അല്ലെ? ഇത് തുടക്കത്തിലാണ്, ഇത് അവസാനത്തിലാണ്, ഇതും അവസാനത്തിലാണ് അല്ലേ? ഉം അപ്പൊ തുടക്കത്തിൽ ഷ എഴുതിക്കുന്നുണ്ടോ? സാ പോലെ തന്നെ മൂന്ന് കുത്തധികം അല്ലേ? ഇതും തുടക്കമാണ്. ഷിറാ, ഫറാഷത്ത് ഇടയിൽ അല്ലേ? ഇടയിൽ തന്നെ വേറൊരു വാക്കിനോട് ചേരാതെ എഴുതുമ്പോ അങ്ങനെ വരും. ഉം ഇടയിൽ വരുമ്പോ ഇങ്ങനെ വരും അല്ലേ? അവസാനത്തിൽ വരുമ്പോ ഇങ്ങനെ വരും. ജീഷുൻ ചേർത്ത് ഷ ചേർത്ത് എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെയോ ഒറ്റയ്ക്ക് വരും, കണ്ടോ? ഒറ്റയ്ക്ക് വരണം. ഓക്കെ, അപ്പൊ ഇത് ഇങ്ങനെയാണ് നമ്മൾ ഷ എഴുതി പഠിക്കേണ്ടത്. മക്കൾ ടെക്സ്റ്റ് നോക്കി നന്നായി അത് ചെയ്ത് പഠിക്കണം. ഇവിടെ നോക്കൂ, നമുക്കിനി ആ പഠിച്ചു കഴിഞ്ഞെങ്കിൽ ആ സ എഴുതണ്ടേ നമുക്ക്? ഇവിടെ എന്താണ്? സു അല്ലേ? സുല്ലമുൻ. അപ്പൊ ഈ സ ഏത് സായാണ്? തുടക്കത്തിലല്ലേ? അതും ലായിനോട് ചേർത്ത് എഴുതണം. അപ്പൊ നമ്മള് ഈ സായാണ് എഴുതേണ്ടത് അല്ലേ? സുല്ലമുൻ ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? സുല്ലമുൻ. അടുത്തതോ കഷ്കുൻ. ക ഷ് ക ഷ് കായോട് ഷ ചേരും. അപ്പൊ ഷ ഇടയിലുള്ളതാണ് എഴുതേണ്ടത്. എങ്ങനെ? ഇതുപോലെ അല്ലേ? ഉം അടുത്തത് ഷംസുൻ. ഷ തുടക്കത്തിൽ എഴുതുള്ളത് പോലെ സുൻ അവസാനത്തിൽ ചേർത്ത് എഴുതുന്നത്. പിന്നെ ഗർസുൻ, ഗർസുൻ ചേർത്ത് എഴുതും. ഓക്കെ, അതാണ് ഇതിൽ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ സൽമാൻ നഹു നഹു ദഹബ ഇലൽ എന്താണ് ബൈറ്റ്സ്, വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങി. അപ്പൊ സൽമാന പറഞ്ഞത് ഞാൻ ജുന്തിയാവുന്നത്. അന്ന് രാത്രി അവൻ എന്ത് ചെയ്തു? അവൻ ജുന്തിയാവുന്ന സ്വപ്നം കണ്ടു. അന ജുന്തിയുൻ, I am a soldier. അവനെ രക്ഷിച്ച ആ സോൾജിയറിനെ സല്യൂട്ട് ചെയ്യുന്ന സ്വപ്നം അവൻ കണ്ടു അല്ലേ? അപ്പൊ എന്താ നമുക്ക് വേണ്ടത്? നഹ്നു ഹുനൂദ്, വി ആർ ഇന്ത്യൻസ്. നഹ്നു ഹുനൂദ്, വി ആർ ഇന്ത്യൻസ്. നുഹിബ്ബുൽ ജുനൂദ്, we like soldiers. നമ്മൾ സൈനികരെ, നമ്മൾ പട്ടാളക്കാരെ നമ്മൾ ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടുന്നു അല്ലേ? ഇനി നിങ്ങളുടെ ആക്ടിവിറ്റി ബുക്സിൽ കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. ഒന്നാമത് മൻ യുഅറഫ് ബി ഷാഷാജി. നമ്മളെ ഇഖ്തിബാർ മൂജസ് നടത്തിയില്ലേ പ്രശ്നോത്തരി, അതിന്റെ മൻ യുഅറഫ് ബി ഷാഷാജി. ഷാഷാജി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി. മൻ ആരാണ്?
ആരാണ് മക്കളെ? ശാഷാജി അല്ലേ? അടുത്തത് മത്താ നഹ്തഫിൽ ബിയൗമി ഈദുൽ അത്ഫാൽ. എപ്പോഴാണ് നമ്മൾ ശിശുദിനം ആഘോഷിക്കുന്നത്? അസാനി ഒക്ടോബർ, റാബി അഷർ നവംബർ. ശിശുദിനം എപ്പോഴാ നമ്മുടെ എന്താണ് ശാഷാജിയുടെ ജന്മദിനം? നവംബർ പതിനാല് അല്ലേ? അടുത്തത് മൻ യോറഫ് ബി ബാപ്പുജി. ബാപ്പുജി എന്ന് വിളിക്കുന്നത് മൻ ഹുവ അബുൽ കലാം ആസാദ്, മഹാത്മാഗാന്ധി. ആരാണ്? ആരാണ് ബാപ്പുജി? മഹാത്മാഗാന്ധി. മത്താ വുലിദ മഹാത്മാഗാന്ധി. ഗാന്ധി എപ്പോഴാ ജനിച്ചത്? അസാനി ഒക്ടോബർ ആ ഖാമിസ അഷർ ഓഗസ്റ്റ്, ഒക്ടോബർ രണ്ടിനല്ലേ? അപ്പൊ ഇതാണ് വരിക. മൻ ഹുവ അവ്വൽ വുസറാ ഇൽ ഹിന്ദ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി. ആരാണ്? ജവഹർലാൽ നെഹ്റു കേട്ടോ. അത് ചെയ്യണം. അതിനുശേഷം ഇവിടെ നമ്പേഴ്സ് എഴുതണം മക്കൾ അല്ലേ? വിട്ടുപോയ നമ്പേഴ്സ് എഴുതണം. വാഹിദ്, ഇവിടെ വരും ഇസ്നാനി അല്ലേ? രണ്ട് എഴുതി കൊടുക്കണം അല്ലേ? മൂന്ന് ഫോർ, അർബ അല്ലേ? ഹംസ, സിത്ത, ഇനിയോ സബ്അ, സമാനി ഇവിടെയുണ്ട്, തിസ്അ അല്ലേ? എങ്ങനെ വരും? തിസ്അ എഴുതി കൊടുക്കണം. അതിനുശേഷം ആ നമ്പേഴ്സ് വാഹിദ്, ഇവിടെ വാഹിദ് എഴുതണം കേട്ടോ. ഇസ്നാനി ഇസ്നാനി എഴുതണം. സാർ നേരത്തെ കാണിച്ചു തന്ന വീഡിയോയിൽ നമ്പേഴ്സ് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. വാഹിദ് മുതൽ അഷറ വരെ ഇവിടെ എഴുതണം. വാഹിദ് നമ്പർ എഴുതണം, അഷറ വരെ എഴുതും വേണം. ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ അഹദ അഷറ മുതൽ ഇഷ്റൂൻ വരെ എഴുതണം. അല്ല, വാഹിദ് മുതൽ ഇഷ്റൂൻ വരെ എഴുതണം അല്ലേ? ഈ ഗെയിം അറിയില്ല മക്കൾക്ക്, പാമ്പും കോണിയും അല്ലേ? അപ്പൊ ഇവിടെ വാഹിദ്, ഇവിടെ എത്ര വരും? ഇസ്നാനി, സലാസ, അർബ അല്ലെ? ഹംസ, സിത്ത, പിന്നെ സബ്അ, സമാനിയ അല്ലേ? സമാനിയ, തിസ്അ, ആഷറ. ആഷറയും ഒരു കുത്തിടണം അല്ലേ? കുത്ത്. പിന്നെ അഹദാഷർ, ഇസ്നാഷർ, സലാസാഷർ, പിന്നെ എത്രയാണ്? അർബാഷർ അല്ലേ? ഹംസാഷർ, സിത്താഷർ, തുമ്മ പിന്നെന്താണ്? സബാഷർ, സമാനിയത്താഷർ, തിസ്ആഷർ, ഇഷ്റൂൻ. ഇങ്ങനെ നമ്പർ കൃത്യമായിട്ട് മക്കൾ എഴുതണം. അതിനുശേഷം ഇവിടെ നുലവ്വിൻ മിൻ വാഹിദ് ഇലാ ഇലാ ഇഷ്റൂന ഫഖത്ത്, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള നമ്പേഴ്സ് മാത്രം മക്കള് കളർ കൊടുക്കണം കേട്ടോ. ഏത് കളർ കൊടുക്കും?
കളർ കൊടുക്കോ? അപ്പൊ ഒന്നെവിടെ അങ്ങനെ ഇതിൽ കളർ കൊടുക്കുക കേട്ടോ. നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. ഒന്ന് അല്ലേ? മഞ്ഞ കളറല്ല, നമുക്ക് റെഡ് കളർ കൊടുക്കാം. ഒന്ന് അല്ലേ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. കളർ കൊടുത്തു വയ്ക്കുക, കളർ കൊടുത്ത് നോക്കുക കേട്ടോ. മുഴുവൻ അങ്ങനെ ഫുൾ ഇരുപത് വരെ കളർ കൊടുക്കാം. ഓക്കെ, കളർ കൊടുത്തതിന് ശേഷം താഴെ അഹദാഷറ, ഇസ്നാനിയാഷറ, സലാസാഷറ നമ്പർ എഴുതണം അല്ലേ? മുകളിൽ പറഞ്ഞ ഇവിടെ നമ്മൾ പഠിച്ച നമ്പറുകളെല്ലാം ഇവിടെ എഴുതി അതിന്റെ അക്ഷരത്തിൽ മക്കള് ഇവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, പിന്നെ നേരത്തെ പഠിച്ച സായും ഷായും, സ ഷ അല്ലേ? ഷജറത്തുൻ, ഉഷ്ബുൻ, കബുഷുൻ, ഖുഫാഷുൻ. സ അവിടെ സിഞ്ചാബുൻ മുകൾ താഴെ നിന്ന് മുകളിലേക്ക് എഴുതുക. ഫുസ്താനുൻ, ഷംസുൻ, ഖുഫാഷുൻ എഴുതില്ലേ? പിന്നെ നുലസ് നുൽസിഖ് സൂറ, ഇവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു പടം ഒട്ടിക്കണം. ഇവിടെ ആരൊട്ടിക്കണം? ജവഹർലാൽ നെഹ്റുവിന്റെ പടം ഒട്ടിക്കണം. ഇവിടെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ചിട്ട് നിങ്ങളുടെ പേരും കൂടി എഴുതണം. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സാറ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗം പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.